നമസ്കാരം, നാടുകാണിയിലേക്ക് സ്വാഗതം. പ്രവാസിയായ ഭാനുവിക്രമൻ നായരുടെ മണിച്ചോളം കൃഷി ശ്രദ്ധേയമാകുന്നു. ഒരേക്കർ സ്ഥലത്തെ ഇദ്ദേഹത്തിന്റെ മണിച്ചോളം കൃഷിയുടെ വിളവെടുപ്പ് നടത്താൻ ഇനിയും ആഴ്ചകൾ മതി.
പ്രവാസ ജീവിതത്തിനു ശേഷം നാട്ടിൽ തിരികെ എത്തിയ ഭാനു വിക്രമൻ നായരാണ് മല്ലപ്പള്ളി കൃഷിഭവൻ പരിധിയിൽ മണിച്ചോളം വ്യാപകമായി വിളയിച്ചിരിക്കുന്നത്. 45 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരികെ എത്തിയ ഭാനു വിക്രമൻ പിള്ള ഭാര്യ ഗിരിജാദേവിക്കൊപ്പം തങ്ങളുടെ സ്ഥലത്ത് വ്യാപകമായി കൃഷി ആരംഭിച്ചു. ഇപ്പോൾ ഇവരുടെ കൃഷിരീതി ഇന്ന് സമൂഹത്തിന് മൊത്തം ഒരു മാതൃകയായിരിക്കുകയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ നാലിടങ്ങളായി ഒരേക്കർ സ്ഥലത്താണ് ഇദ്ദേഹം മണിച്ചോളം കൃഷി ചെയ്തു വരുന്നത്. മല്ലപ്പള്ളി മാമ്പ്രാമള്ളി ചൈതന്യ വീട്ടിൽ ഭാനു വിക്രമൻ നായരുടെ പുരയിടത്തിലാണ് മണിച്ചോളം പൂവിട്ട് നിൽക്കുന്നത്. ഇവർ കൃഷി ചെയ്തിരിക്കുന്ന മണിച്ചോളം കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. മലയോര മേഖലയിൽ വ്യാപകമായി വിളയുന്ന ഒരിനമാണ് ചോളം. എന്നാൽ നമ്മുടെ പ്രദേശവാസികൾ ചോളകൃഷിയെ പ്രോത്സാഹിപ്പിക്കാറില്ല. ചോളകൃഷിയിൽ നിന്ന് ആദായം ലഭിച്ചാൽ അത് എവിടെ വിപണനം നടത്തുമെന്ന് എന്ന ചിന്തയാണ് പലരും ഈ കൃഷിയിലേക്ക് ശ്രദ്ധ ചെലുത്താത്തതിന് പ്രധാന കാരണം. ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ ചോളം വ്യാപകമായി വിപണനം നടത്തുന്ന കാര്യം ഇവിടുത്തുകാർക്ക് ബോധ്യമില്ലാത്തതാണ് ചോളം കൃഷി ഇവിടെ ചെയ്യാൻ കർഷകർ മടിക്കുന്നത്. 30 ദിവസങ്ങൾക്ക് ശേഷം ചോളത്തിന് വിളവെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഭാനു വിക്രമൻ നായർ പറഞ്ഞു.
ധാതുക്കളടങ്ങിയ ചെറു ധാന്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ളത് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളുടെയും ഒരു താല്പര്യമാണ്. അതുകൊണ്ടാണ് എല്ലാ ഗവൺമെൻറ്റുകളും, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റായാലും കൊള്ളാം, കേരള ഗവൺമെൻറ്റും എല്ലാം ചെറുധാന്യം പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ മല്ലപ്പള്ളി കൃഷിഭവന് ഇതിന് പ്രോത്സാഹനം തന്ന് ഞാനിത് കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. കൃഷി ചെയ്ത് വളരെയധികം പെട്ടെന്ന് തന്നെ ഇതിന് പൂക്കളൊക്കെ ആയി. കൃഷിഭവനിൽ നിന്നുള്ള ആളുകൾ വരികയും ചെയ്തു. എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളും അതുപോലെ ഇതിന് വേണ്ടി പുഴുക്ക കുത്തിനൊക്കെയുള്ള മരുന്നൊക്കെ തന്നു. അങ്ങനെ നടക്കുകയാണിപ്പോൾ കൃഷി.
എങ്ങനെ മറ്റുള്ള നമ്മുടെ ഇവിടെ നാട്ടിലെ കർഷകരോട് എന്തുവാ ഇങ്ങനെ കൃഷി ചെയ്തപ്പോൾ എന്താ പറയാനുള്ളത്?
കൃഷി ചെയ്യാനുള്ള എന്ത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ മിക്കവാറും എല്ലാ കൃഷിയും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് നടത്തിക്കൊണ്ട് പോകാം.
ചെറുധാന്യകൃഷി വ്യാപന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മണിച്ചോളം ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. ദുബായ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ഫാർമസിസ്റ്റായി വിരമിച്ച ഭാനു വിക്രമൻ കഴിഞ്ഞ 5 വർഷമായി പലവിധമായ കൃഷികൾ നടത്തുന്നു.
46 വർഷം വെളിയിൽ ജീവിച്ചു. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കൃഷിയോട്, സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്ത് ജീവിക്കണമെന്ന് തന്നെയായിരുന്നു പുള്ളിയുടെ താല്പര്യം. മണ്ണിനോട് യോജിച്ച് പ്രവർത്തിക്കുക, മണ്ണ് ഒരിക്കലും നമ്മളെ ചതിക്കില്ല എന്നൊരു, വെള്ളപ്പൊക്കവും മറ്റ് കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ട് കൃഷിയെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ മെച്ചം ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതുപോലെ മറ്റ് കൃഷികളും എല്ലാം ഉണ്ട്. ഇപ്പോൾ പിന്നെ മീൻ വളർത്തൽ, അങ്ങനെ ടൈം പാസുണ്ട് ഒന്നാമത്തെ കാര്യം. പിന്നെ ആരോഗ്യപരമായിട്ടും മാനസികമായ ഉല്ലാസം, അങ്ങനെയെല്ലാം ആയിട്ട് കൃഷിയുമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ മണിച്ചോളത്തിന് പുറമെ 1500 മൂടോളം മരച്ചീനി, കുരുമുളക്, പച്ചക്കറി എന്നിവയും കൃഷി ചെയ്യുന്നു. മാങ്കുസ്തീൻ, ജാതി എന്നിവയും കൃഷിയിടത്തിലുണ്ട്. കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണമാണ് മണിച്ചോളം കൃഷി പരിപാലിച്ചു വരുന്നത്.